വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി പൈങ്കുളം ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗ ഭഗവതി മഹാക്ഷേത്രത്തിൽ സമ്പൂർണ്ണ നാരായണീയ പാരായണം നടന്നു. വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി പൈങ്കുളം ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ സമ്പൂർണ്ണ നാരായണീയ പാരായണം നടന്നു. വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി ദിവസവും വിശേഷാൽ പൂജകളും ക്ഷേത്രത്തിൽ നടന്നുവരുന്നുണ്ട്. കൂടാതെ കൊട്ടിയൂർ തീർത്ഥയാത്രയും ക്ഷേത്രം ഭാരവാഹികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. C C V news, Panjal.